Edvin വൈബ്സിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഡിസംബറൊക്കെയാണ്, ക്രിസ്മസും കരോളും എല്ലാം ക്രിസ് ഡിസംബറിൻ്റെ പ്രത്യേകതയല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചേട്ടായിയുടെയും മക്കളുടെയും എല്ലാം കൂടെ സ്പെഷ്യൽ കരോൾ സോങ്സ് ആണ്. നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളുണ്ട്, കേൾക്കാത്ത പാട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട്. എല്ലാവരും കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കേൾക്കാം.
പാപമുക്തിയേകിടുവാൻ യേശുനാഥൻ മണ്ണിൽ ദൈനതകളൊന്നു ചേർന്ന കാലിക്കൂട്ടിൽ വാനിൽ മാലാഖമാർ സുരഗീതം പാടും നേരം പിറന്നു യേശു പിറന്നു, പിറന്നു യേശു പിറന്നു. പൗരസ്ത്യ നാട്ടിൽ നക്ഷത്രം കണ്ടു വിജ്ഞാനമൂവർ യാത്ര തുടങ്ങി. പൗരസ്ത്യ നാട്ടിൽ നക്ഷത്രം കണ്ടു വിജ്ഞാനമൂവർ യാത്ര തുടങ്ങി. അവർ ബേത്ലഹേമിലെ കാലിക്കൂട്ടിലെത്തി. പാൽ പാപമുക്തിയേകിടുവാൻ യേശുനാഥൻ മണ്ണിൽ ദൈനതകളൊന്നു ചേർന്ന കാലിക്കൂട്ടിൽ വാനിൽ മാലാഖമാർ സുരഗീതം പാടും നേരം പിറന്നു യേശു പിറന്നു, പിറന്നു യേശു പിറന്നു. മത്താപ്പ് മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. വർണ്ണക്കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ. പുത്തരി മത്താപ്പ് മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. വർണ്ണക്കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ. പ്രവാചകന്മാരും മുനിമാരും നിന്നവതാരം പ്രവചിച്ചല്ലോ. പ്രവാചകന്മാരും മുനിമാരും നിന്നവതാരം പ്രവചിച്ചല്ലോ. പുത്തരി മത്താപ്പു മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ. സന്തോഷ സൂചകരം തന്നതെല്ലാം സ്വീകരിച്ച് ബാലകരം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമാം തന്നതെല്ലാം സ്വീകരിച്ച് ബാലകരം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. പാതിരാവിൻ നടുവിലെ പരിജാതം വിരിഞ്ഞപ്പോൾ പാരിലാകെ വാർത്ത പരന്നു.
ബെത്ലഹേമിൻ പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിലന്ന് രാജാധിരാജൻ പിറന്നു, രാജാധിരാജൻ പിറന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. ആ പാതിരാവിൻ നടുവിലായി പാരിജാതം വിരിഞ്ഞപ്പോൾ പാരിലാകെ വാർത്ത പരന്നു. ബെത്ലഹേമിൻ പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിലന്ന് രാജാധിരാജൻ പിറന്നു, രാജാധിരാജൻ പിറന്നു. ആട്ടിടയർ കൂട്ടമായി ആരാധിക്കുന്നവിടെ, പൊന്നു മീറ കുന്തിരിക്കം കാഴ്ചവെക്കുന്നവിടെ. ആട്ടിടയർ കൂട്ടമായി ആരാധിക്കുന്നവിടെ, പൊന്നു മീറ കുന്തിരിക്കം കാഴ്ചവെക്കുന്നവിടെ. ദേവദൂതർ കാഹളങ്ങൾ മുഴക്കുന്നുണ്ടവിടെ, ദിവ്യതാരം ഉദിച്ചപ്പോൾ ഉത്സവമായി എങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാത്തിരുന്നോ ഗജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും രാവിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയൊത്തൊന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവ മൂവരും ദാവീദിൻ സുതനെ, മന്നവ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ പൊൻതിരുമേനി, ദേവാദിദേവന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും രാവിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയൊത്തൊന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.